ബ്രിട്ടനിൽ ആശുപത്രി ജീവനക്കാർക്കെതിരെ ആക്രമണങ്ങൾ വർധിക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ സുരക്ഷ മുൻനിർത്തി ഈസ്റ്റ് സസെക്സിലെ രണ്ട് ആശുപത്രികൾ ജീവനക്കാർക്ക് ബോഡി വോൺ ക്യാമറ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഹേസ്റ്റിങ്സിലെ കോൺക്വസ്റ്റ് ആശുപത്രിയിലെയും ഈസ്റ്റ്ബോൺ ഡിസ്ട്രിക്ട് ജനറൽ ആശുപത്രിയിലെയും അത്യാഹിത വിഭാഗങ്ങളിൽ 12 ആഴ്ച നീണ്ടുനിൽക്കുന്ന പരീക്ഷണമാണ് നടക്കുന്നത്. ദുരുപയോഗം നേരിടുകയോ ഭീഷണി നേരിടുകയോ ചെയ്താൽ മാത്രമേ ജീവനക്കാർ ക്യാമറകൾ ഓണാക്കുകയുള്ളൂവെന്ന് East Sussex Health Care NHS Trust പറഞ്ഞു. റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപ് ക്യാമറയിൽ സാഹചര്യം ചിത്രീകരിക്കുന്നുണ്ടെന്നവർ വ്യക്തിയോട് പറയും. ബോഡി ക്യാമറകൾ ആക്രമണം കുറയ്ക്കാനും സാഹചര്യങ്ങൾ വഷളാകുന്നത് തടയാനും ജീവനക്കാരെ സുരക്ഷിതരാക്കാനും സഹായിക്കുമെന്ന് ട്രസ്റ്റ് അഭിപ്രായപ്പെട്ടു. പോലീസിന് തെളിവായി ഫൂട്ടേജുകൾ ഉപയോഗിക്കാനും സാധിക്കും. കെന്റിലെ ആശുപത്രികളിൽ സമാനമായ പരീക്ഷണം ഇതിനകം നടക്കുന്നുണ്ട്. 2018-നും 2022-നും ഇടയിൽ സൗത്ത് ഈസ്റ്റിലെ NHS ജീവനക്കാർക്ക് നേരെ 1,700-ലധികം ശാരീരിക ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് സുരക്ഷ വർധിപ്പിക്കാനുള്ള പുതിയ പരീക്ഷണം. സെപ്റ്റംബർ മുതൽ UK ഡ്രൈവർമാർക്ക് പുതിയ കാർ നികുതി നിയമങ്ങൾ ബാധകമാകും. ഇതുവരെ ഇലക്ട്രിക് വാഹനങ്ങളെ വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ഇലക്ട്രിക് വാഹന ഉടമകൾ പെട്രോൾ, ഡീസൽ ഡ്രൈവർമാരെ പോലെ തന്നെ വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടി നൽകണമെന്നാണ് പറയുന്നത്. കാർ വിൽപ്പന മേഖലയിൽ ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന മാസമായ സെപ്റ്റംബറിലാണ് പുതിയ മാറ്റങ്ങളും പ്രാബല്യത്തിൽ വരുന്നത്. 2017-ന് ശേഷം നിർമ്മിച്ച കാറുകൾക്ക് ആനുവൽ ചാർജ് ഏകദേശം 195 പൗണ്ടോളം ആകുമെന്നാണ് കരുതപ്പെടുന്നത്. പെട്രോൾ, ഡീസൽ ഡ്രൈവർമാർക്കും ടാക്സിൽ ചെറിയ വർധനവ് നേരിടുന്നതാണ്. കൂടുതൽ ആളുകൾ ഇലക്ട്രിക് കാറുകളിലേക്ക് മാറുന്നതിനാൽ ഈ മാറ്റം ആവശ്യമാണെന്നും സർക്കാർ പ്രതികരിച്ചു. ബ്രിട്ടീഷ് റയാൻഎയർ വിമാനത്തിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ മൂലമുണ്ടായ വഴക്കിനെ തുടർന്ന് ആക്രമണം. ഈ മാസം 12-നാണ് വിമാനത്തിൽ അതിക്രമമുണ്ടായത്. പ്രശ്നം വഷളായതിനെ തുടർന്ന് പോലീസിനെ വിളിപ്പിക്കുകയായിരുന്നു. സ്റ്റാൻസ്റ്റെഡിൽ നിന്ന് ലിസ്ബണിലേക്ക് പറക്കുകയായിരുന്ന വിമാനത്തിൽ പകർത്തിയ ദൃശ്യങ്ങളിൽ ഡസൻ കണക്കിന് ആളുകൾ പരസ്പരം ആക്രോശിക്കുന്നതും നിരവധി കുട്ടികൾ കരയുന്നതും കാണാം. വിമാനം ലിസ്ബണിൽ നിന്ന് ലാൻഡ് ചെയ്ത് ഗേറ്റിലേക്ക് നീങ്ങിയപ്പോഴാണ് തർക്കം രൂക്ഷമായതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യാൻ പോലീസിനെ വിളിച്ചതിനാൽ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരെയും ഒരു മണിക്കൂറോളം വിമാനത്തിൽ തടഞ്ഞുവച്ചിരുന്നു. രണ്ട് യാത്രക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. സംഭവത്തിൽ ഒരു 21 വയസ്സുകാരനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് കരഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് പ്രതിയെ പിടികൂടിക്കൊണ്ട് പോകുകയായിരുന്നു.